ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കല്യാണം വ്ളോഗാണ് കേട്ടോ. എൻ്റെ ഈ ഡ്രസ്സ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ അനിയൻ എന്താ റെഡി ആയിട്ടുണ്ട്. ഈ സാധാരണ ഈ കോട്ടൊന്നും ഇടാറില്ല. അവനെ കൊച്ചപ്പ വാങ്ങിച്ചു കൊടുത്ത് അവ ഇട്ടു. അച്ഛനും ഇപ്പം റെഡി ആയിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ വെറുപ്പാളത്തിൽ എന്തൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അച്ഛനും അമ്മയും വാവയും ഞാനും ഒരേപോലത്തെ ഒരു ഡ്രസ്സാണ് ഇടുന്നത്. ഞാനും അച്ചാമ്മയും മാമിയും ചേച്ചിമാരും അച്ഛനും എല്ലാവരും റെഡിയായി നടന്നാണ് പോണത്. ടൂറിസ്റ്റ് ബസ്സിലാണ് പോണത്. ആ മാമൻ്റെ വീട്ടിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സിലാണ് പോണത്. എല്ലാവരും ടൂറിസ്റ്റ് ബസ് കയറാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പോവുകയാണ്. കുറച്ച് നേരെ നടക്കാനുള്ളായിരുന്നുള്ളൂ. അച്ഛനും മോനും കൂടെ ഇങ്ങനെ നടന്ന് വരുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അച്ഛന് കൂടുതലും മുണ്ടാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. നമ്മൾ നേരെ നടന്ന് ബസ്സിൽ കയറി. ബസ്സിൽ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഓരോരോ സീറ്റിൽ കയറി ഒന്ന് വണ്ടി എടുത്ത് തുടങ്ങി. നല്ല ജില്ലു ജില്ല പാട്ടൊക്കെ ഇട്ട് അങ്ങോട്ട് പോകണോണ്ട് ആരും കളിക്കുകയും ചെയ്തില്ല. അങ്ങനെ ജില്ലു ജില്ല കുറച്ച് നേരം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇനി ഞാൻ കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഒരു സീറ്റ് ഇരിക്കുകയാണ്. അപ്പുറത്ത് അമ്മയും അച്ഛനും ഉണ്ട്. എനിക്ക് വേറൊരു സീറ്റാണ് കിട്ടിയത്. ഞാൻ ചേച്ചിമാരുടെ കൂടെ ഇരുന്നു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിലത്തെ കാഴ്ചകളാണെങ്കിൽ വേറെ ലെവലായിരുന്നു. നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു കേട്ടോ ഗൈസ്. അവിടെ ഇരിക്കണം എല്ലാവരും നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു. ടൂറിസ്റ്റ് ബസ്സിൽ പോകണത് എത്ര എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങി ഇടയ്ക്കിടയ്ക്ക് കാഴ്ച കാണും. നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മുടെ ആയാലും ബോട്ട് അങ്ങനെ ഒരുപാട് നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ കഴിഞ്ഞ് നമ്മളവിടെ എത്തി. പക്ഷേ നമ്മൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് എടുത്തു. അതിനുശേഷം ഒരു അമ്പലത്തിൽ വെച്ചായിരുന്നു കെട്ട്. സ്വീകരണം കഴിഞ്ഞിട്ട് ഒരു അമ്പലത്തിൽ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ ഇറങ്ങി. അമ്പലത്തിൽ നമ്മളിങ്ങനെ തൊഴാൻ പോവുകയാണ് കേട്ടോ. നല്ല വലിയ അമ്പലമായിരുന്നു. ഒരുപാട് ചെടികളും തെറ്റിപ്പൂവും റോസാപ്പൂവും പിന്നെ തറയിൽ മണ്ണും അകത്തിങ്ങനെ പടി ഇറങ്ങി കയറി തൊഴാനുള്ള അമ്പലമായിരുന്നു. ആ അമ്പലത്തിൽ തന്നെ അമ്പലക്കുളവും കണ്ടു. അമ്പലത്തിൽ കുളം ഇറങ്ങാൻ പറ്റും, നല്ല വഴുക്കുണ്ടായിരുന്നു, നമ്മൾ ഇറങ്ങിയില്ല. നല്ല രസമുണ്ടായിരുന്നു ചുറ്റുപാട് കാണാനൊക്കെ. നടയിൽ ഇങ്ങനെയൊക്കെ വിളക്കും നിറയും എല്ലാം വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നു. ഈ കാണുന്നതാണ് കല്യാണ ചെറുക്കൻ. അമ്പലത്തിൽ ആദ്യം മണ്ഡപത്തിൽ വെച്ച് സ്വീകരണം, അതിനുശേഷം അമ്പലത്തിൽ വന്ന് കെട്ടും. ഇതാണ് കല്യാണ പെണ്ണ്. അങ്ങനെ ഇതൊക്കെ നമ്മുടെ അമ്പലത്തിൽ താലി ഇട്ടിട്ട് വീണ്ടും നമ്മൾ അങ്ങ് മണ്ഡപത്തിൽ പോയി പൂമാലയിടും. അങ്ങനെ ആ മാമൻ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ച്, ആ ചേച്ചിയും അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് അങ്ങനെ അവർ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും നമുക്കറിയാമെന്നുള്ളവരായിരുന്നു ഉള്ളത്. അങ്ങനെ നന്നായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആ ചേച്ചിയെ കാണാനെല്ലാം രസമുണ്ടായിരുന്നു. അങ്ങനെ ആ ചേട്ടൻ ആ ചേച്ചീനെ താലി കെട്ടാൻ പോവുകയാണ്. ഇവിടെ ബാക്കി കുറച്ച് ആൾക്കാർ വെയിലായതുകൊണ്ട് മണ്ഡപത്തിൽ പോയിരുന്നു. നമ്മളൊക്കെ താലി കെട്ടി കാണാനായിരുന്നു ഇരുന്നത്. അങ്ങനെ ആ ചേട്ടൻ ആ ചേച്ചിയെ താലി കെട്ടിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ മണ്ഡപത്തിലെത്തി. അവിടെ ജ്യൂസ് ഉണ്ടായിരുന്നു. കമ്മ്യൂണിറ്റി ഹാൾ പൊഴിയൂർ വച്ചായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തണുത്ത ഡ്രിങ്ക് കിട്ടി, നല്ല ജ്യൂസ് കിട്ടി. ഞാനും എൻ്റെ അനിയനൊക്കെ 2-3 സ്റ്റെപ്പായിട്ട് വാങ്ങിച്ചു കുടിച്ചു. മുകളിലോട്ട് പോകുന്നതെന്ന് വെച്ചാൽ മുകളിലോട്ടായിരുന്നു, താഴത്തെ നിലയിൽ സദ്യയായിരുന്നു. ഞാനും അനിയനും കൂടെ എന്തോ പാവാടിയിട്ട് ഇങ്ങനെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ. ഞാൻ അവനെ പിടിച്ച് കയറ്റുക, അല്ലെങ്കിൽ അവൻ വന്ന് വീഴും. അതുകൊണ്ട് ഞാനും അനിയനും കൂടെ ഇങ്ങനെ കയറി പോവായിരുന്നു. നല്ല നടക്കാനുണ്ടായിരുന്നു കേട്ടോ സ്റ്റെപ്പ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മുകളിലെത്തി. എൻ്റെ അച്ഛമ്മയും മാമിയും ചേച്ചിമാരും എല്ലാവരും അവിടെ നേരത്തെ വന്ന് ഇരിപ്പുണ്ടായിരുന്നു. നമ്മളും പോയി അവിടെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ ഒരുക്കിയിരിക്കുന്നത്. ലൈറ്റും മുമ്പിൽ തന്നെ ഗണപതിയെ വെച്ച് കുറേ ഫ്ലവേഴ്സൊക്കെ വെച്ച് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ കുഞ്ഞു കുഞ്ഞു ലൈറ്റൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു കേട്ടോ. AC ഹാളായിരുന്നു. അങ്ങനെ ചെറുക്കനും പെണ്ണും വന്നു. ഇങ്ങനെ മാലയൊക്കെ ഇട്ടു. പുറത്താണെങ്കിൽ തന്നെ നല്ല കാറ്റും വിൻഡോ സൈഡ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മാലയൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും നമ്മളെ ബന്ധുക്കളായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. എന്നുവെച്ചാൽ നമ്മൾ നേരെ സദ്യ കഴിക്കാൻ പോവുകയാണ്. സദ്യക്ക് നമ്മൾ തിരിച്ചിങ്ങനെ കുറേ ഇറങ്ങി വരണം. ഞാനും അനിയനും കൂടെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വന്നു. സദ്യയൊക്കെ വന്നു. പപ്പടം, അച്ചാറ്, ചെടി, അങ്ങനെ ഒരുപാട് കറികളും പിന്നെ വേറെ വെറൈറ്റി കറികളും പപ്പടം, പഴം, ചിപ്സ്, ഉപ്പേരി, അങ്ങനെ ഒരുപാട് വന്നു. കുറച്ച് നേരം പിന്നെ നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ചോറ് വന്നു, പരിപ്പ് വന്നു, പിന്നെ നമ്മുടെ നെയ്യും വന്നു. നാരങ്ങയൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി പിഴിഞ്ഞു കുടിച്ചു കേട്ടോ. അങ്ങനെ നെയ്യൊക്കെ ഒഴിച്ചു എല്ലാവരും കൂടെ കഴിക്കുകയാണ്. എൻ്റെ അച്ഛനും ഉണ്ണിക്കുട്ടനും കൂടെ കുറച്ച് ഉണ്ണിക്കുട്ടൻ കഴിച്ചു. കുറച്ചൊക്കെ അച്ഛൻ്റെ മുണ്ടിലും അവൻ്റെ ദേഹത്തും ഒക്കെ ആക്കി. നല്ല കുറച്ച് കഴിച്ചു. ഞാനും അമ്മയും കഴിച്ചു കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി തരം സദ്യ, നമ്മുടെ നാട്ടിലെ സദ്യയല്ല, പഴവും പായസമൊക്കെ നമ്മുടെ നാട്ടിലാണ്. ബാക്കി കളിയറൊക്കെ വേറെ സ്ഥലത്തുള്ള രുചികളായിരുന്നു. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ എന്തായാലും.
ഇപ്പം ഇടയ്ക്ക് പാലേച്ച് കഴിഞ്ഞാലുള്ളൂ വീട്ടിൻ്റെ അങ്ങനെ അവിടെ വെച്ചായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആണെങ്കിൽ ഒരു കുഞ്ഞു വാവയുണ്ട്. നമ്മളെ ബന്ധുവിൽ തന്നെ ഒരു കുഞ്ഞു വാവ വന്നു. ആ വാവേനോട് എൻ്റെ അനിയൻ ഭയങ്കര കളിയായിരുന്നു. പിന്നെ അവൻ്റെ പ്രായം എന്നെക്കാട്ട് ഇച്ചിരി മൂത്തതൊക്കെ ആയിട്ട് ഒരുപാട് കൊച്ചുങ്ങളുണ്ടായിരുന്നു, ആൺകൊച്ചുങ്ങൾ. അപ്പം ആൺകൊച്ചുങ്ങളായതുകൊണ്ട് അവനെ ആ ചേട്ടന്മാരെ പുറകെ അവനിങ്ങനെ ഓടി കളിക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ പിച്ചിട്ടൊക്കെ ഇട്ട് അടിച്ച് ഓടി കളിക്കുമായിരുന്നു. കുഞ്ഞു വാവയൊക്കെ അവനിങ്ങനെ തൊട്ടും തടവിയും ഉമ്മം വെച്ചും എല്ലാം അവർ ആ കൊച്ചിൻ്റെ കൂടെ കളിക്കുന്നുണ്ടായിരുന്നു. ആ പെങ്കൊച്ചായിരുന്നു. മാമനും മാമിയാണെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ചേച്ചിയാണെങ്കിൽ സാരിയൊക്കെ കൊടുത്ത് നല്ല മനോഹരമായി ഇരുന്നു. അവനും ആ കുഞ്ഞാവെ ഒരുപാട് നേരം കളിച്ചു ചിരിച്ചു. അതിനുശേഷം ഫുഡ് കഴിച്ച് വീട്ടിൽ വന്നു. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു ബ്ലോഗ് ഇത്രയുള്ളൂ. എല്ലാവർക്കും ബായ്.